Welcome back to S Chris vlogs and gaming video two point. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പടക്കം പൊട്ടിക്കാൻ. അത് നമ്മൾക്കിപ്പോൾ ഇവിടെ ആറ് കമ്പിത്തിരി ഇട്ടിട്ടുണ്ട് കേട്ടോ. ആറ് കമ്പിത്തിരി, ഒന്ന് രണ്ട് മൂന്ന് ആറ്. ഇത് നമ്മൾ കത്തിക്കാൻ പോണ്. അപ്പോൾ എൻ്റെ ചാനലിൽ ടോട്ടൽ തൊള്ളായിരത്തി എൺപത്തി എട്ടെങ്ങാണ്ട് വ്യൂസ് വന്നിരിക്കുകയാണ്. Thank you for your support. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾക്ക് ഇട്ടിരിക്കുന്നത് ആറ് കമ്പിത്തിരിയാണ്. ഇത് എന്തിൻ്റെ ആണെന്ന് ഒന്നും ഒരു പിടുത്തമില്ല. നമുക്ക് വെച്ച് കൊടുക്കാവേ. ലൈറ്റർ ഉണ്ട്, ഫുൾ ഫ്ലെയിമിലാണ് നമ്മൾ ലൈറ്റർ ഇട്ടേക്കണത്. ഇത്രയൊക്കെ കത്തുമായിരുന്നു, പക്ഷെ പോയി. കാരണം കത്തിച്ച് കത്തിച്ച് കുറേ ഡെമോയിന് വേണ്ടി കത്തിച്ചായിരുന്നു. ഇല്ല, പണി പോളെ കുറേ നാളായിട്ടോ. വിഷുവിന് മേടിച്ചാണ്, പതിനാലാം തീയതി മേടിച്ചാണ്. ഇപ്പം പതിനേഴ് പതിനാറ് കൊണ്ടേ പതിനാറ് ആയി. നമുക്ക് വെച്ച് കൊടുക്കാം, വെച്ച് കൊടുക്കാം ഗൈസ്. എന്നിട്ട് അപ്പോൾ ഗൈസ് നമുക്കിത് കത്തിക്കാം. ഇത് നമ്മൾ ഇപ്പം തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് ലൈറ്റർ. ഇത്രയും ഫ്ലേ ഇത്ര ഫ്ലെയിമൊക്കെ ഉണ്ടായിരുന്നത് ഡെമോയ്ക്ക് വേണ്ടി സാമ്പിൾ കുറേയൊക്കെ കത്തിച്ചിട്ട് ദേ ഇതാട്ടോ ഡെമോയ്ക്ക് വേണ്ടി കത്തിച്ച് ഇത്രയും കത്തിച്ചു നമ്മൾ ഡെമോയ്ക്ക് വേണ്ടി. അപ്പോൾ നമ്മൾക്ക് കത്തിക്കാൻ തുടങ്ങാം. നമുക്ക് കത്തിക്കാൻ തുടങ്ങണം. ഇതെടുത്ത് എനിക്കിഷ്ടം ഗ്രീ ഗ്രീനാട്ടോ. ഇതാണ് സ്പാർക്ക്. ഈ ആറ് ആറ് സാധനങ്ങളേ ഉള്ളൂ. ഉണ്ടെന്ന് കമൻറ്റ് ചെയ്യാം. ഈ കൂട് നിറച്ചും ഉണ്ടായിരുന്നാണ്, ഫുള്ളിപ്പോ തീർന്നു. കൂട്ടിലൊരു ഓട്ട. അപ്പൊ ഗൈസ്, ഇത്രയുള്ള വീഡിയോ ഞാൻ ചുമ്മാ ഒന്ന് കാണിക്കാനായിട്ട് ചെയ്താണ്. അപ്പൊ thank you for your support. അപ്പൊ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ക്ലിക്ക് ചെയ്യുക, അടിച്ച് പൊളിക്കുക.